ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മാനസ കൃഷിനോട് ചോദിക്കുന്നുണ്ട്, ആ കൺമണി അവൾ ആരാണ് ഇവിടത്തെ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അവൾ ആരാന്ന് നിനക്കറിയില്ലേ, എൻ്റെ അച്ഛനെ രക്ഷിച്ചത് അവളാണ് എന്ന് കൃഷി പറയുമ്പോൾ ആന്റിയമ്മ പറയുന്നുണ്ട്, അവൾ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, നമ്മുടെ കുടുംബകാര്യങ്ങളിലെല്ലാം അവൾ എന്തിനാണ് ഇടപെടുന്നതെന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, നിങ്ങൾക്കെല്ലാം കാര്യം കഴിഞ്ഞപ്പോൾ അവൾ കറിവേപ്പിലയായിരിക്കും, പക്ഷേ എനിക്കങ്ങനെയല്ല, എൻ്റെ അച്ഛനെ രക്ഷിച്ചത് അവളാണ്, അതുകൊണ്ട് അതിന്റെ നന്ദിയും കടപ്പാടും എനിക്കെന്നും കൺമണിയോടുണ്ടാവും. കൺമണിയെ നിങ്ങൾ കറിവേപ്പില പോലെ എടുത്തു കളഞ്ഞിട്ടുണ്ടാവും, പക്ഷേ എനിക്ക് അങ്ങനെ ഒരിക്കലും സാധിക്കില്ല. അതുമാത്രമല്ല, എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, അവളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കുമെന്ന് ആരും കരുതണ്ട എന്ന് കൃഷി പറയുമ്പോൾ ആന്റിയമ്മയും സുജുവും ആകെ ഷോക്കാവുന്നുണ്ട്. എന്നാൽ മാനസിക്കും ഹേമയ്ക്കും കൺമണിയെക്കുറിച്ച് കൃഷി പറയുന്നത് കേട്ട് ദേഷ്യമാണ് വരുന്നത്. കൃഷി പറഞ്ഞതെല്ലാം ഓർത്ത് സുജുവിനാകെ സങ്കടാവുന്നുണ്ട്. കൃഷി പറഞ്ഞതെല്ലാം കേട്ട് സുജു അവിടെ നിന്ന് കരയുകയാണ്. അതിനുശേഷം കൺമണി നേരെ വീട്ടിലേക്ക് പോവുകയാണ്. കൺമണി വീട്ടിലെത്തുമ്പോൾ അമ്മായിമാരും ശ്രീനിവാസനും ഗോകുലും എല്ലാവരും അവളെ വളരെ സന്തോഷത്തോടെയാണ് സ്വീകരിക്കുന്നത്. കൺമണിയെക്കുറിച്ച് എല്ലാവരും വാനോളം പുകഴ്ത്തുമ്പോൾ കൺമണിക്ക് അതെല്ലാം കേട്ട് വളരെ സന്തോഷമാവുന്നുണ്ട്. എന്നാൽ കൺമണിക്ക് കിട്ടിയ ഈ അംഗീകാരങ്ങളെല്ലാം ധനലക്ഷ്മിക്ക് വളരെ അസൂയപ്പെടുത്തുന്നുണ്ട്. കൺമണിയോട് എല്ലാവരും സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ ധനലക്ഷ്മി മാത്രം എല്ലാം മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. അതിനുശേഷം സാഗറിനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. പിന്നീട് സാഗറും സുജുവും കൃഷും കൂടി ബലരാമനെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. സാഗർ എന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്ന ബലരാമന്റെ പേര് എന്ന് പറയുമ്പോ സുജുവും കൃഷും സാഗർ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ലീവെല്ലാം കഴിഞ്ഞ് കൺമണി ഓഫീസിലേക്ക് പോവുകയാണ്. കൺമണി ഓഫീസിലെത്തുമ്പോൾ തന്നെ അവിടെയുള്ള സ്റ്റാഫുകളും ദേവ്ജിയും എല്ലാവരും കൂടി വൻ വരവേൽപ്പാണ് കൺമണിക്ക് കൊടുക്കുന്നത്. കൺമണി വരുമ്പോൾ തന്നെ എല്ലാ സ്റ്റാഫുകളും കയ്യടിയോടെ വളരെ സന്തോഷത്തോടെ കൺമണിയെ സ്വീകരിക്കുകയാണ്. ദേവ്ജി കൺമണിയെ അഭിനന്ദിക്കുന്നുണ്ട്. അതിനുശേഷം ഈ കാര്യങ്ങളെല്ലാം ശ്രീദേവി വിളിച്ച് മാനസിയോട് പറയുകയാണ്. കൺമണി വന്ന് ഓഫീസിലുണ്ടായ പ്രകടനങ്ങളും ദേവ്ജി കൺമണിയെക്കുറിച്ച് പറഞ്ഞതെല്ലാം ശ്രീദേവി മാനസിയെ വിളിച്ചറിയിക്കുന്നുണ്ട്. ആ ദേവ്ജി കൺമണിയെക്കുറിച്ച് പറഞ്ഞത് എന്താണെന്നറിയോ മാനസ മേഡത്തിന് എന്ന് ശ്രീദേവി പറയുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം ശ്രീദേവി പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് കൺമണിയോട് ഒന്നുകൂടി ദേഷ്യം കൂടിയിരിക്കുകയാണ് മാനസയ്ക്ക്. പിന്നീട് ഭാഗ്യശ്രീ ബലരാമനെ കാണാനായി ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ഇപ്പോൾ ബലരാമൻ അപകട നിലയൊക്കെ തരണം ചെയ്ത് നോർമലായിരിക്കുകയാണ്. ഭാഗ്യശ്രീ എന്നിട്ട് ബലരാമനോട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഏട്ടൻ ഇപ്പോൾ സാഗർ സാറിന്റെ മൂത്ത മോനല്ലേ എന്ന് ഭാഗ്യശ്രീ അറിയാതെ പറയുന്ന സമയത്ത് ബലരാമൻ അത് കേട്ട് ഷോക്കാവുന്നുണ്ട്. പിന്നീട് താൻ പറഞ്ഞത് അബദ്ധമായെന്ന് വിചാരിച്ചുകൊണ്ട് സംശയമില്ലാതെ ഭാഗ്യശ്രീ അത് മാറ്റി പറയുകയാണ്. അതിനുശേഷം കൺമണി ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കൃഷ് കൺമണിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് കൃഷ് പറയുന്നുണ്ട്, കൺമണി ഞാനൊന്ന് പറഞ്ഞോട്ടെ എന്ന് പറയുമ്പോഴേക്കും കൺമണി കോൾ കട്ട് ചെയ്യുകയാണ്.
കൃഷ്ണനാണെങ്കിൽ കൺമണി തന്നെ ഒന്ന് കേൾക്കാൻ പോലും തയ്യാറാവുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് ആകെ സങ്കടം വരുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ ഒരു മെഗാ എപ്പിസോഡുമായി വീണ്ടും കാണാം. Bye, good night.